സമയം 2 മണിയായി. എനിക്ക് വിശന്നിട്ട് വയ്യ. നമുക്ക് എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്താലോ?
കറി എന്താ അവിടെ?
വെണ്ടയ്ക്ക.
എന്നാ ഓർഡർ ചെയ്യാ.
അതിന് ഇവിടേക്ക് സ്വിഗ്ഗിയും സൊമാറ്റോ ഒന്നും ഇല്ലല്ലോ.
അതിനെന്തിനാ സ്വിഗ്ഗി സൊമാറ്റോ? നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് UG flash എന്നുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യും. നമ്മുടെ പാലക്കാട്ടുകാർ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് നമുക്കൊരു ഫുഡ് ഡെലിവറി ആപ്പ് ഇല്ല എന്നുള്ളത്. പെട്ടെന്ന് കുറച്ച് റിലേറ്റീവ്സ് നമ്മുടെ വീട്ടിലോട്ട് വന്ന് നമ്മൾ അയ്യോ ഇനി അവർക്ക് കൊടുക്കാനായിട്ട് എന്തുണ്ടാക്കുന്ന ആലോചിച്ച് ഇനി ടെൻഷൻ ആവണ്ട. നേരെ UG flash food എന്നുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. വേണ്ട ഫുഡ് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു ഒരു ബിരിയാണി. ഈ പാലക്കാടിലെ ചൂടിൽ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് മേടിച്ചിട്ട് വരാൻ എല്ലാവർക്കും മടിയായിരിക്കും അല്ലേ? അങ്ങനെ മടി പിടിച്ചിരുന്നപ്പോഴാണ് ഞാനും UG flash വഴി ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അവരുടെ സർവീസ് എനിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായി എന്നുള്ളതാണ്. ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ചു നേരം കഴിഞ്ഞു ദേ എന്റെ കയ്യിലെത്തി ബിരിയാണി. വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇവർ ഫുഡ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. വിശന്നിരുന്നവന്റെ കയ്യിൽ ബിരിയാണി കിട്ടിയാൽ അങ്ങനെ ഇരിക്കില്ല. അതുപോലൊരു അവസ്ഥയിൽ ഞാനും വേഗം പോയി ബിരിയാണി പൊതി തുറന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ടേസ്റ്റോട് കൂടി എനിക്കൊരു ബിരിയാണി കിട്ടി. ബാക്കി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇനി വീട്ടിലിരുന്നോണ്ട് എങ്ങനെ ഫുഡ് ഓർഡർ ചെയ്യുന്നുള്ള ടെൻഷൻ വേണ്ട. അതിനിവിടെ ഇനി UG flash ഉണ്ട്. നേരെ ഓർഡർ ചെയ്താൽ നല്ല കിടിലം ഫുഡ് വീട്ടിലെത്തുന്നതായിരിക്കും.